അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ വ്യാപകമായി പലപ്പോഴും പല ഖബർസ്ഥാനുകളിലും കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ ഖബറുകളുടെ മുകളിൽ മീസാൻ കല്ല് വെക്കുകയും അവിടെ മരണപ്പെട്ടു പോയ ആളുടെ ജനനവർഷവും മരണവർഷവും അദ്ദേഹത്തിൻ്റെ പേരും വീട്ടുപേരുമെല്ലാം എഴുതി രേഖപ്പെടുത്താറുണ്ട്. ചില ഖബറുകളുടെ മുകൾ കെട്ടിപ്പൊക്കുകയും ചെയ്യാറുണ്ട്. ചിലരിടത്ത് പെയിന്റ് അടിക്കാറുണ്ട്. എന്നാൽ സത്യം പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഇത് അനുവദിച്ച കാര്യമല്ല. ഖബറുകളുടെ മുകളിൽ മീസാൻ കല്ല് വെച്ച് അവിടെ പേരെഴുതണം എന്നുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിലാണല്ലോ ആദ്യം ചെയ്യേണ്ടത്. വളരെ വ്യക്തമായി ഇബ്നു ഹിബ്ബാൻ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, പ്രവാചകന്റെ ഖബറിന്റെ മുകളിൽ ഒരു ലബനത്ത് ഇഷ്ടിക നാട്ടിവെച്ചു എന്നാണ്. അവിടെ പേരെഴുതിയിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ മുകളിൽ സ്വഹാബത്ത് കുമ്മായമോ മറ്റു പെയിന്റോ ചായമോ തേച്ചിട്ടില്ല. പ്രവാചകന്റെ ഖബറിന്റെ ഉയരം ഒരു ചാൺ ഉയരമായിരുന്നു. അത് ചുവന്ന കളറിൽ, അന്ന് അവിടെയുള്ള മണ്ണ് ചുവന്ന മണ്ണായിരുന്നു. ആ മണ്ണിട്ടാണ് ഖബർ മൂടിയത്. അതിൻ്റെ ഉയരം ഒരു ചാണായിരുന്നു എന്ന് കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഖബറിന്റെ മുകളിൽ ഒരു ഫലകം വെച്ച് അവിടെ ഒരു ചന്ദ്രക്കലയും വെച്ച് അവിടെ പേരെഴുതി, പിന്നെ ഖബർ സാമ്പത്തികമായ ശേഷിയുള്ളവരുടെ ഖബറാണെങ്കിൽ കെട്ടിപ്പൊക്കുന്ന, അങ്ങനെ മഹാന്മാരുടെ പേരിൽ ഉസ്താദുമാരുടെ പേരിലുള്ള ഖബറുകളൊക്കെ കെട്ടിപ്പൊക്കുന്ന രീതിയുണ്ട്. അത് വിരോധിക്കപ്പെട്ടതാണ്. ഹദീസുകൾ കാണാൻ കഴിയും. ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കേട്ടിട്ടുണ്ട്, നഹാ യുഖഅദ അലൽ ഖബരി, ഖബറിന്റെ മുകളിൽ ഇരിക്കുന്നത്, ഇരിക്കപ്പെടുന്നത്, ഇരിക്കുന്നത് പ്രവാചകൻ വിരോധിച്ചിട്ടുണ്ട്. വ യുജസ്വസ വ യുബ്ന അലൈഹി, ഖബറിൽ കുമ്മായം തേക്കുന്നത് അഥവാ പെയിന്റ് അടിക്കുന്നത്, അതുപോലെ തന്നെ ഖബർ കെട്ടിപ്പൊക്കുന്നത് പ്രവാചകൻ വിരോധിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇബ്നു മാജ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച കൂട്ടത്തിൽ പെട്ടതാണ് അയ്യുഖ്തബ അലൽ ഖബരി ഷൈ, ഖബറിൽ എന്തെങ്കിലും എഴുതി വെക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഖബറിന്റെ മുകളിൽ ഒരു ഫലകത്തിൽ പേരും മരണം ജനന വർഷങ്ങളുമൊക്കെ എഴുതി വെക്കുന്നത് വിരോധിക്കപ്പെട്ടതാണ്. ഹദീസ് കൊണ്ട് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഹദീസിൽ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്ന വിഷയം ഖബർ കെട്ടിപ്പൊക്കുന്നതും ഖബറിന്റെ മുകളിൽ കുമ്മായം തേക്കുന്നതും ഖബറിൽ പേരെഴുതുന്നതും പ്രവാചകൻ വിരോധിച്ചതാണ്. അതുകൊണ്ട് അത് ഒഴിവാക്കേണ്ടതാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.